രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും അത്യന്തം ആശങ്കയിലാക്കുന്നൊരു വാർത്ത ഇപ്പോൾ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ നിന്നും പുറത്തു വരികയാണ്. വലിയ വിവാദമായി ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി പരിഗണനയെ വിഷയമായി ഇരിക്കുന്ന ബീഹാറിലെ വോട്ടർ പട്ടികയിലെ ഇലക്ഷൻ കമ്മീഷന്റെ വെട്ടിനിരത്തൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഈ വർഷം തന്നെ വ്യാപിപ്പിക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ പദ്ധതിയിടുന്നത് എന്നാണ് ദേശീയ മാധ്യമമായ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നത് അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബംഗാളിലും ഡൽഹിയിലുമൊക്കെ ഈ വർഷം ഓഗസ്റ്റിൽ തന്നെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തൽ നടപ്പാക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ പദ്ധതിയിടുന്നത് എന്നാണ്. ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പേരിട്ടിരിക്കുന്ന വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തൽ ബീഹാറിൽ ഇലക്ഷൻ കമ്മീഷൻ ആരംഭിച്ചതിന് പിന്നാലെ രണ്ട് കോടിയിലേറെ ബീഹാറികളുടെ വോട്ടവകാശമാണ് തുലാസിൽ നിൽക്കുന്നത്. ഇതിനെതിരെ ഇന്ത്യ സഖ്യമത്തിലെ സഖ്യകക്ഷികൾ അടക്കമുള്ളവർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജികൾ സമർപ്പിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ജൂലൈ പത്തിന് മഹുവ മൊയ്ത്ര എന്ന തൃണമൂൽ കോൺഗ്രസ് എം പിയുടെയും ആർ ജെ ഡിയുടെയും ഒക്കെ ഹർജികളെല്ലാം സുപ്രീം കോടതി പരിഗണിക്കുന്നതായിരിക്കും. അതിനു മുന്നോടിയായാണ് ഈ പരിപാടി സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബംഗാളിലേക്ക് ഉൾപ്പെടെ വ്യാപിപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ പദ്ധതിയിടുന്നത്. ഏറ്റവും അപകടകരമായ വസ്തുത, ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ മാത്രം രണ്ട് കോടിയിലേറെ ബീഹാറികളോടാണ് വോട്ടവകാശം നിലനിർത്തണമെങ്കിൽ രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചില മനുഷ്യരോട് അവരുടെ ജനനസ്ഥലം, ജനനതീയതി എന്നിവ തെളിയിക്കുന്ന രേഖകളാണ് ഇലക്ഷൻ കമ്മീഷൻ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതെങ്കിൽ മറ്റു ചിലരോട് ഒരു മാതാപിതാവിൻ്റെയും വേറെ ചിലരോട് രണ്ട് മാതാപിതാക്കളുടെയും ജനനസ്ഥലം, ജനന തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണമെന്നാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും അപകടകരമായ വസ്തുത, രാജ്യത്ത് ഏതാണ്ട് പൂർണ്ണമായും എല്ലാ കേന്ദ്ര സർക്കാർ സേവനങ്ങൾക്കും ഉപയോഗിക്കപ്പെടുന്ന തിരിച്ചറിയൽ രേഖയായ ആധാർ കാർഡോ പാൻ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ ഒന്നും തന്നെ വോട്ടവകാശം നിലനിർത്താനുള്ള, പൗരത്വം തെളിയിക്കാനുള്ള ഒരു രേഖയായി ഇലക്ഷൻ കമ്മീഷൻ കണക്കാക്കുന്നില്ല എന്ന് തന്നെയാണ്. പകരം ഒരു പതിനൊന്നിലേറെ ലിസ്റ്റ്, രേഖകളുടെ ലിസ്റ്റ് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ബർത്ത് സർട്ടിഫിക്കറ്റ്, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസമാക്കിയതിന്റെ സർട്ടിഫിക്കറ്റുകൾ, ഭൂ അവകാശത്തിന്റെ രേഖകൾ എന്നിവയാണ്. ഈ രേഖകളൊക്കെ ബീഹാറിലെ വോട്ടവകാശമുള്ള നിരക്ഷരരായ കോടിക്കണക്കിന് മനുഷ്യർക്ക് ഹാജരാക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. ഈ സെപ്റ്റംബർ മുപ്പതിന് അന്തിമ ഇലക്ട്രൽ പട്ടിക ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന് ശേഷം പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു മാസത്തിന്റെ കാലയളവിനുള്ളിൽ ഇത്രയധികം രേഖകൾ ഹാജരാക്കാൻ എത്ര വോട്ടർമാർക്ക് സാധിക്കുമെന്നാണ് ഇന്ത്യ സഖ്യം ആവശ്യപ്പെടുന്നത്. ഇന്ത്യ സഖ്യം വലിയ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ ബീഹാറിലെ പ്രധാനപ്പെട്ട ഇടതുപക്ഷ പാർട്ടിയായ C P I M L liberation ഇതിനോടകം തന്നെ വലിയ ജനകീയ പ്രക്ഷോഭം ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെതിരെ ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റവും അപകടകരമായ വസ്തുത എന്ന് പറയുന്നത് ഈ ഇലക്ഷൻ കമ്മീഷൻ ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ദൂരീകരിക്കാൻ വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ പറഞ്ഞത് ബീഹാറിന്റെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനത്തോളം വരുന്ന ബീഹാറിലെ കുടിയേറ്റ തൊഴിലാളികൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഈ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടാനുള്ള സാധ്യത ഇലക്ഷൻ കമ്മീഷൻ തന്നെ സമ്മതിക്കുന്നുണ്ട് എന്നാണ്. അത്ര അപകടകരമായ ഒരു അവസ്ഥയിലൂടെ ഇന്ത്യൻ ജനാധിപത്യം കടന്നുപോകുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിലുള്ള സാധാരണ ഒരു ജനാധിപത്യ വിശ്വാസിയുടെ വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ഏറ്റവും ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഈ വരുന്ന ജൂലൈ പത്തിന് സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുകയാണ്. ആ ഹർജികളിലെ സുപ്രീം കോടതിയുടെ നിലപാടിനെ ആശ്രയിച്ചിരിക്കും ഈ വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഫലം പോലും എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ വലിയ തിരിച്ചടി ബി ജെ പിക്കും അതിന്റെ സഖ്യകക്ഷിയായ ജെ ഡി യുവിനും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അഞ്ചിലേറെ സീറ്റിന്റെ നഷ്ടമാണ് ബി ജെ പിക്ക് മാത്രം ബീഹാറിലുണ്ടായത്. ആ ഒരു സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി നടക്കുന്ന ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പേരിട്ടിരിക്കുന്ന വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തലിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾക്കാണ് ഇന്ത്യ സഖ്യം തുടക്കം കുറിക്കാൻ പോകുന്നതെന്നാണ് അതിന്റെ നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ഉടൻ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് ഇലക്ഷൻ കമ്മീഷന്റെ പദ്ധതി എന്നാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനെ പോലെയുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.